ഒരുപാട് പുത്തൻ പ്രതീക്ഷകളോടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാണ് വേദ. എന്നാൽ സത്യം പറഞ്ഞാൽ ചാക്കോച്ചൻ്റെ നൊമ്പരം കണ്ടപ്പോൾ അവൾക്കും ചങ്ക് പൊട്ടിപ്പോയി. താൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നൊരു ചിന്ത ചാക്കോച്ചൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. അന്നത്തെ ആ ദിവസം എല്ലാം തകർന്നവനെ പോലെയുള്ള അവൻ്റെ ഇരിപ്പ് കാണുന്തോറും വേദയ്ക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. സെറ്റിയിൽ ചാരിക്കിടക്കുകയാണ് ചാക്കോച്ചൻ. വലം കൈയെടുത്ത് മുഖത്തേക്ക് മറച്ചു പിടിച്ചുകൊണ്ട്, ഇച്ചായ, ആ എന്നതടി കഴിക്കാൻ വന്നേ. ഇച്ചായന് വിശക്കുന്നില്ലേ? എനിക്ക് വല്ലാണ്ട് വിശക്കുന്നുണ്ട്. നേരെ ഇപ്പൊ പതിനൊന്ന് മണിയായി. വേദ പറഞ്ഞപ്പോഴാണ് ചാക്കോച്ചൻ ക്ലോക്കിലേക്ക് നോക്കുന്നത്. ഓ, ഇത്ര ആയോടി? അവൻ എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കിയെടുത്തു. പതിനൊന്ന് മണിയായി, കണ്ടല്ലോ, എനിക്ക് വിശക്കാൻ തുടങ്ങി. ഇച്ചായ വന്നേ ഇങ്ങട്. അവൾ ഗൗരവത്തിൽ പറഞ്ഞതും ചാക്കോച്ചൻ കൈ കഴുകാനായിട്ട് പോയി. പുറത്തുനിന്ന് വരുത്തിയ ഫുഡാണ് അവർ അന്ന് കഴിച്ചത്. നാളെ കാലത്തെ പോയിട്ട് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങളും പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളുമൊക്കെ വാങ്ങാമെന്നാണ് വേദയുടെ കണക്ക് കൂട്ടൽ. ചാക്കോച്ചൻ നുള്ളിപ്പെറുക്കിയിരിക്കുകയാണ്. അവൾ എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് കസേര വലിച്ചിട്ടു. ഇച്ചായൻ എന്താ കഴിക്കുന്നില്ലേ? ആ, എന്നിട്ട് ഇതതുപോലെ ഇരിക്കുവാണല്ലോ. മര്യാദയ്ക്ക് വേഗം എടുത്ത് കഴിക്കാൻ നോക്ക്. വേദ അവനെ നോക്കി. അവൻ അവളെ നോക്കിയപ്പോൾ വേദ അവൻ്റെ മുൻപിൽ ഗൗരവത്തിലിരിക്കുകയാണ്. ചാക്കോച്ചൻ്റെ വിഷമം തീർക്കാനൊന്നും തനിക്ക് പറ്റില്ല. എന്നാലും ആളുടെ മുൻപിൽ ഇത്തിരി ബോൾഡായി നിന്നേ പറ്റൂ. താനും കൂടി കരയുമ്പോൾ ഇച്ചായനാകെ തകർന്നു പോകുകയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇന്നിനി അതിനെക്കുറിച്ചൊന്നും യാതൊരു സംസാരവും പാടില്ലെന്നും അവൾ ഓർത്തു. ഇച്ചായ, ഇത് മുഴുവൻ കഴിച്ച് തീർത്തിട്ട് എണീറ്റാ മതി. അവൾ വീണ്ടും ഗൗരവത്തിലായി. എടീ, ഇത് മതി പെണ്ണേ. പറ്റില്ല, കഴിച്ച് തീർക്കണം. സ്വന്തം വീട്ടിലെ ഏത് പാതിരാത്രി വന്നിട്ടും ഒരു പ്ലേറ്റ് ചോറ് കഴിച്ച് കിടക്കുന്ന ആളാ. ഇന്നിപ്പോ എന്തു പറ്റി? ഇനി ആളുകളൊക്കെ ചിന്തിക്കണം, ആ പെണ്ണവനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ചെറുക്കൻ കോലം കെട്ടുന്നു. വേദ കണ്ണു മുഴുവിപ്പിച്ച് കാണിച്ചതും അവൻ ചെറുതായൊന്ന് മന്ദഹസിച്ചു. എന്തൊക്കെയായാലും നുള്ളിപ്പെറുക്കിയിരിക്കുന്നവനെ കൊണ്ട് ആ പ്ലേറ്റിലുള്ളത് മുഴുവൻ കാലിയാക്കിയിട്ടാണ് വേദ എഴുന്നേക്കാൻ സമ്മതിച്ചത്. കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കളയും ഒതുക്കി വേദ റൂമിലെത്തിയപ്പോൾ ചാക്കോച്ചൻ ബെഡ് കൊട്ടി വിരിക്കുകയാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ രണ്ട് ബെഡ്ഷീറ്റൊക്കെ വേദയെടുത്ത് ബാഗിൽ വെച്ചിരുന്നു. അത് വൃത്തിയായിട്ടാണ് ചാക്കോച്ചൻ വിരിച്ചിട്ടത്. ഇച്ചായ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. വേദ വാഷ്റൂമിൽ പോയിട്ട് ഒന്നുകൂടി മേല് കഴുകി ഇറങ്ങി വന്നപ്പോൾ ചാക്കോച്ചൻ മയങ്ങി തുടങ്ങി. പിന്നീട് അവൾ അവനെയൊട്ട് വിളിച്ചുണർത്തിയതുമില്ല. അവൻ്റെ അരികിലായി വേദയും കയറി കിടന്നു. ഇത്തിരി നേരം കിടന്നു കഴിഞ്ഞപ്പോൾ വേദയ്ക്കും ഉറക്കം വന്നു. പതിയെ അവളും മിഴികൾ പൂട്ടി. ഈ സമയത്ത് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് റോസമ്മച്ചി. മകൻ ഇറങ്ങിപ്പോയതോർത്ത് ചങ്ക് പൊട്ടിയാണ് അവർ കിടക്കുന്നത്. ആൽബിച്ചനും വർക്കിച്ചനും കൂടിയിരുന്ന് കുടിക്കുന്നുണ്ട്. ഇപ്പോഴും പുറത്തുനിന്നും ഉച്ചത്തിലുള്ള സംസാരം കേൾക്കാം. ചാക്കോച്ചനെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ അമ്മച്ചി എഴുന്നേറ്റിരുന്നിട്ട് ആൽബിച്ചനെ വഴക്കു പറഞ്ഞു. പിന്നീട് ആ സംസാരമൊന്നും ഉണ്ടായില്ല. എന്നാലിപ്പോൾ കുടിയുടെ പുറത്ത് അവൻ പിന്നെയും ശബ്ദമുയർത്തുന്നുണ്ട്. റിൻസിക്കും ഏറെ സങ്കടമാണ്. അവൾ അത്താഴം പോലും കഴിക്കാതെ കയറി കിടക്കുകയാണ്. ചേട്ടാ ഇല്ലാതെ എങ്ങനെ അമ്മച്ചിയെന്ന് ചോദിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ മരിയ അരുണും അവളെ വഴക്കു പറഞ്ഞു. ചേട്ടായിക്ക് വലുതിപ്പോൾ ഡോക്ടറാണ്, അതുകൊണ്ടല്ലേ അവരെയും വിളിച്ചു പോയത്. ഒന്നാന്തരം ഒരു ബംഗ്ലാവും പണിതിട്ടു. പിന്നെ ഇനി അവർക്കെന്ത് വേണം? ചേച്ചി ഇവിടെ കിടന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കുറച്ചു മുന്നേ അരുൺ പറഞ്ഞ വാചകങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കരുണേ. അല്ലേലും റിൻസി ചേച്ചി പണ്ടേ ഇങ്ങനാ. കിടന്ന് മോങ്ങാന് ചേച്ചിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. മരിയയും ദേഷ്യപ്പെട്ടു. ചെറുപ്പം മുതലേ ചാക്കോച്ചനും റിൻസിയുമാണ് കൂട്ട്. എന്ത് കാര്യമുണ്ടെങ്കിൽ പോലും അവർ തമ്മിലാണ് ചർച്ച. പള്ളി പെരുന്നാളിന് പോകുമ്പോഴും ക്രിസ്മസിന് പാതിരാ കുർബാനയ്ക്ക് പോകുമ്പോഴുമൊക്കെ അവൾക്കിടുന്ന പുത്തനുടുപ്പ് ചാക്കോച്ചനാവും സെലക്ട് ചെയ്യുന്നത്. അവൻ പറഞ്ഞത് മാത്രം അവളിടൂ. മുതിർന്നപ്പോഴും അവരുടെ സ്നേഹബന്ധം ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ടൊരു മാറ്റവുമില്ലാതെ തുടർന്നു. എന്നാൽ മരിയ ആൽബിച്ചനും കൂടിയാണ് കളികൾ. എന്നാലും ചേട്ടായിയോട് എല്ലാവർക്കും ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അവൻ പറയുന്നതാണ് അവിടുത്തെ അവസാന വാക്ക്. പക്ഷെ എല്ലാം മാറി മറിയാൻ നിമിഷങ്ങൾ മാത്രമാണ് വേണ്ടി വന്നത്. അമ്മച്ചി ചങ്ക് നീറിക്കിടക്കുകയാണപ്പോഴും. തന്നെ ആദ്യമായി അമ്മയെന്ന് വിളിച്ച തൻ്റെ പൊന്നുമോൻ അവനാണ് ഇന്നീ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. ആൽബിച്ചൻ ഒരുത്തൻ കാരണമാണ് ഇങ്ങനെ നടന്നത്. അവനെക്കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത് അയാളാണ്, അവൻ്റെ അമ്മായിയച്ഛൻ. എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ ഇനി ഒരുത്തനും സമ്മതിച്ചു കൊടുക്കില്ല.
വർക്കിച്ചനോട് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. നാളെ നേരം വെളുക്കട്ടെ, എന്നതാ വേണ്ടതെന്ന് എനിക്കറിയാം. അമ്മച്ചി എന്തൊക്കെയോ തീരുമാനിച്ച മട്ടാണ്. പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് റോസമ്മ കണ്ണടച്ചത്. ചാക്കോച്ചനാണ് ആദ്യം ഉണർന്നത്. അവൻ്റെ മിഴികൾ പോയത് തൻ്റെ ഇടതുവശത്തേക്കായിരുന്നു. ചുവരിലേക്ക് നീങ്ങി ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന വേദപ്പെണ്ണിനെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു കുഞ്ഞു ചിരി വിരിഞ്ഞു. എൻ്റെ കൊച്ചിനെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സ്വപ്നങ്ങൾ എത്രയോ തവണ കണ്ടു. എന്നിട്ട് ഒടുക്കം കിട്ടിയപ്പോൾ എല്ലാം കുളമായി. എൻ്റെ കർത്താവേ, പാവം എപ്പോഴാണോ വന്ന് കിടന്നത്? അവനും അവളുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്നിട്ട് പെണ്ണിൻ്റെ വയറിൽ വലങ്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഇച്ചായ, കുറുക്കിക്കൊണ്ടവൾ എണീ വിളിച്ചു. നീ എണീറ്റോ പെണ്ണേ? ഉം. തിരിഞ്ഞു വന്നിട്ട് അവളും അവനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയതും ചാക്കോച്ചൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ച്. ഓഹ്, ഇതാരാണോ? പെറുപെറുത്തുകൊണ്ട് അവൻ എഴുന്നേറ്റു. അയ്യേ! പെട്ടെന്ന് വേദ ഉറക്കം നിലവിളിച്ചു. എന്നാടി? അവൻ കണ്ണുരുട്ടിക്കൊണ്ട് പെണ്ണിനെ തിരിഞ്ഞു നോക്കി. തുണി ഉടുക്ക് മനുഷ്യ. അവൾ കണ്ണുപൊത്തി പറയുന്ന കേട്ടതും ചാക്കോച്ചൻ ചിരിയോടെ ബെഡിൻ്റെ മൂലയ്ക്ക് കിടന്ന അവൻ്റെ മുണ്ട് വലിച്ചെടുത്തൊടുത്തു. ഓ, എൻ്റെ ജോക്കിക്കുട്ടനുള്ളപ്പോ എന്തിനാടി ഈ മുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടവൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ റിൻസിയാണ് വിളിക്കുന്നത്. റിൻസിയുടെ പേര് ഫോണിൽ തെളിഞ്ഞു വന്നതും ചാക്കോച്ചൻ പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ചേട്ടായി. ആ, എന്നതാടി? ചേട്ടായി തിരക്കാണോ? ഞാൻ തിരക്കൊന്നുമല്ല, നീ പറയടി, അമ്മച്ചി എന്തിയേ? ചാക്കോച്ചൻ ആദ്യം ചോദിച്ചത് അമ്മച്ചിയെക്കുറിച്ചാണ്. അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്. വേദ എവിടെ? അവൾ അപ്പുറത്തുണ്ടടി. നീ അമ്മച്ചിയുടെ കൈ കൊടുക്ക്. ഉം, കൊടുക്കാം. റിൻസി ഫോൺ കൈമാറുന്നതും റോസമ്മച്ചിയുടെ ശബ്ദവും ചാക്കോച്ചൻ ഫോണിലൂടെ കേട്ടു. അമ്മച്ചി, മോനെ എന്ന് വിളിക്കുകയും പാവം അമ്മച്ചി കരഞ്ഞു പോയിരുന്നു. എന്നാ അമ്മച്ചി, എന്തിനാ അമ്മച്ചി കരയുന്നത്? എനിക്ക് നിന്നെ കാണണം, നീ ഇങ്ങോട്ട് വരാമോടാ? അമ്മച്ചി കരയാതെ, ഇങ്ങനെ കരഞ്ഞതുകൊണ്ട് എന്നാ വിശേഷം? മോനെ, എനിക്ക് ചങ്ക് പൊട്ടുന്നടാ. നീ എവിടാ? ഞാനിവിടെ വീട്ടിലുണ്ട്. അമ്മച്ചി ഇന്നലെ ഞാൻ എത്ര തവണ വിളിച്ചതാ, അമ്മച്ചി വരാൻ കൂട്ടാക്കാഞ്ഞത് കൊണ്ടല്ലേ? എടാ, എന്തോരം കഷ്ടപ്പെട്ട് ഞാനും നിന്റെ അപ്പനും കൂടി ഉണ്ടാക്കിയ മുതലാന്നറിയോ? വല്ലവൻ്റെയും വാക്ക് കേട്ട് അതൊക്കെ ഒരു ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്ന ആൽബിച്ചിൻ്റെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ എനിക്ക് മനസ്സ് വരില്ല.
പെട്ടെന്ന് അമ്മച്ചി എങ്ങനെയാടാ ഇറങ്ങി വരുന്നത്? ഇതിനൊക്കെ ഒരു നീക്കുണ്ടാക്കണ്ടേ? നീ ഇങ്ങോട്ട് വരില്ലേ മോനെ? തൽക്കാലം ഞാൻ അങ്ങോട്ടില്ല അമ്മച്ചി. എൻ്റെ അമ്മച്ചിക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ പറഞ്ഞാൽ മതി, ഞാനൊരു വണ്ടി അയക്കാം. അമ്മച്ചി ഫോൺ റിൻസിയുടെ കയ്യിൽ കൊടുത്തേ. അലക്സിനെയും കൂട്ടി ഇങ്ങോട്ട്. അമ്മച്ചിയും റിൻസിയും കൂടി പോരെ, അവന് വഴിയറിയാവുന്നതാണ്. ചാക്കോച്ച, നീ ഇനി ഇങ്ങോട്ട് വരില്ലേടാ? എന്നാണോ ഞാൻ പറഞ്ഞത്? ഇന്നലെ എൻ്റെ കൂടപ്പിറപ്പ് അത്രയും പ്രശ്നമുണ്ടാക്കി എന്നെ ഇറക്കി വിട്ടതല്ലേ? എന്നിട്ട് ഇന്നങ്ങോട്ട് കയറി വരുന്നത് എനിക്കൊരു അന്തസ്സുകേടാ അമ്മച്ചി. അമ്മച്ചിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് ഫോണിലൂടെ പറയാൻ പറ്റില്ല, നേരിട്ട് കാണണം മോനെ. ഞാൻ അലക്സിനെ വിളിച്ചിട്ട് അമ്മച്ചിയുടെ അടുത്തേക്ക് അയക്കാം. പെട്ടെന്നിങ്ങി പോരെ, നമുക്ക് നേരിട്ട് കാണാം. അവരത് സമ്മതിച്ചതും ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങി. വേദമോൾ എന്തിയടാ, ഒന്ന് കൊടുത്തേ. വേദ, അമ്മച്ചി വിളിക്കുന്നു. ചാക്കോച്ചൻ വിളിച്ചപ്പോൾ അവൾ കുളിക്കുകയാണ്. അവൻ വിളിക്കുന്നത് പോലും അവൾ കേട്ടില്ല. അമ്മച്ചി, വേദ കുളിക്കുക. ആണോ? എന്നാ പിന്നെ അമ്മച്ചി വരുമ്പോൾ കണ്ടോളാം, നീ വെച്ചോ. അവർ ഫോൺ കട്ട് ചെയ്തു. എല്ലാ ദിവസവും കാലത്തെ എണീറ്റ് പതിവായി നടക്കാൻ പോകുന്നവനാണ് ചാക്കോച്ചൻ. പള്ളിവേര പള്ളിമേട വരെ നടന്നിട്ട് വികാരിയച്ഛനെ കണ്ട് കുശലങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മച്ചി നല്ല ചക്കര ചേർത്തിളക്കിയ കട്ടൻ കാപ്പി എടുത്തു വെക്കും. അതും കുടിച്ച് പത്രവും വായിച്ചാണ് അവൻ സിറ്റൗട്ടിൽ ഏറെ നേരം ഇരിക്കുന്നത്. പതിവുകളൊക്കെ പെട്ടെന്ന് മാറിയതും ചാക്കോച്ചന് ചെറിയ ബുദ്ധിമുട്ട്. വേറൊന്നുമല്ല, അമ്മച്ചിയുടെ ചക്കര ചേർത്ത കാപ്പി അതിത്തിരി കിട്ടിയിരുന്നെങ്കിലെന്ന് അവൻ ഓർത്തുപോയി. വാഷ് ബേസിൻ്റെ അരികിൽ ചെന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായപ്പോഴേക്കുമാണ് വേദ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നത്. ഇതെത്ര നേരത്തെ കുളിയടി, അരമണിക്കൂറായി നീ കേറിയിട്ട് കേട്ടോ. എൻ്റെ വീട്ടിലേ ഞാൻ സാധാരണ കുളത്തിലാ പോയി കുളിക്കുന്നത്. പച്ചമഞ്ഞളൊക്കെ തേച്ചരച്ച് തലമുടി നിറയെ തണുക്കനെ കാച്ചെണ്ണയൊക്കെ തേച്ച് താളിയൊക്കെ പതപ്പിച്ച് ആസ്വദിച്ച് കുളിക്കണം. എത്ര നേരം ആ കുളത്തിലൂടെ നീന്തി തുടിച്ചാലും എനിക്ക് തൃപ്തി വരില്ല. ഏറ്റവും കുറഞ്ഞത് ഒന്നര മണിക്കൂർ. അപ്പോഴേക്കും അമ്മ വന്നെന്നെ വഴക്ക് പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. അതുവരെ ആ കുളത്തിലൂടെ അങ്ങനെ ഒഴുകി നടക്കും. എന്താ സുഖമെന്നറിയോ? പിന്നീട് ഞാൻ എം ബി ബി എസിന് ജോയിൻ ചെയ്ത ശേഷമാണ് ക്ലോറിൻ വാട്ടറിലേക്ക് ചേക്കേറിയത്.
അതുവരെ ശുദ്ധവായും ശുദ്ധജലവും മാത്രം ഉപയോഗിച്ച ഞാനാ. അവൾ പറയുന്ന കേട്ടവൻ തലകുലുക്കി. അപ്പോ നീ പറഞ്ഞു വരുന്നത് നിന്റെ പള്ളി നീരാട്ട് അര അരമണിക്കൂറോളം വരുമെന്നാണോ? കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മുടി അഴിച്ചു തോർത്തുകയാണ് വേദ. ചാക്കോച്ചൻ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് പിന്നിൽ നിന്നും പെണ്ണിനെ ഒന്ന് പുണർന്നുകൊണ്ട് ചോദിച്ചു. യോ ഇച്ചായ! നിലവിളിച്ചുകൊണ്ട് വേദ തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. എന്തിനാടി കൊച്ചേ നീ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്? ചോദിച്ചതും വേദ മുഖമുയർത്തി അവനെ നോക്കി. ഉം, എന്നതാടി? ഒന്നുമില്ലെന്ന് അവൾ ചുമൽ കൂപ്പി. ചാക്കോച്ചൻ്റെ നോട്ടം കണ്ടതും പെണ്ണിൻ്റെ മിഴികൾ പിടഞ്ഞു. വേദ കൊച്ചേ, എന്നാടി നിനക്ക് നാണമാണോ? ചോദിച്ചുകൊണ്ടവൻ തൻ്റെ പെണ്ണിനെ അവനിലേക്ക് അടുപ്പിച്ചു. ഇച്ചായ മാറുന്നുണ്ടോ? ആരെങ്കിലും വരും. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആര് വരാനടി? അതും ഈ ചാക്കോച്ചൻ്റെ വീട്ടിലേക്ക്, ഈ കൊച്ചു വെളുപ്പാങ്കാലത്തെ. അവൻ അല്പം മുഖം താഴ്ത്തി അവളുടെ നെറുകയിലൊന്ന് മുത്തിയതും അവളൊന്നും വല്ലാതായി. ചെറിയ ചുരുൾമുടികളിൽ നിന്ന് വെള്ളത്തുള്ളികൾ അവളുടെ നെറ്റിയിലും കവളിലും കാതുകളിലുമൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൻ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ കവളിലെ വെള്ളത്തുള്ളിയിൽ മെല്ലെ ഒന്ന് തലോടി. വേദമുഖം വെട്ടിച്ച് പെട്ടെന്നൊന്ന് തിരിഞ്ഞു. അവൻ്റെ വിരൽ അവളുടെ അധരത്തിൽ ഒന്ന് തൊട്ടമർന്നു. അല്പം വിടർന്നു പോയ അവളുടെ അധരത്തിൽ അവൻ ഒന്നുകൂടെ വിരലമർത്തിക്കൊണ്ട് ഒന്ന് തഴുകിയതും വേദ ഒഴിഞ്ഞു പോകാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ അതിനു മുന്നേ ചാക്കോച്ചൻ തൻ്റെ ഇടം കൈ കൊണ്ട് അവളുടെ പിന്നിലൂടെ കൈ വട്ടം ചുറ്റി ചേർത്ത് പിടിച്ചു. എങ്ങോട്ടാ കൊച്ചെ ഈ പായുന്നത്? അവൻ്റെ ശ്വാസം കവളിത്തട്ടിയതും വേദയ്ക്ക് വല്ലാതെ ഒരു പിരിമുറുക്കം പോലെ. അവൻ്റെ മീശത്തുമ്പും താടിയും അവളുടെ കവളിനെ ഇക്കിളി കൂട്ടിയതും അവളുടെ രോമകൂമങ്ങൾ തരളിതമായി. ഒരു ഉമ്മ തന്നോട്ടെടി, എത്ര നാളായി നിന്റെ ഇച്ചായൻ കാത്തിരിക്കുന്നു. കാതോരം വീണ്ടും അവൻ്റെ ശബ്ദം. വേദ പിടഞ്ഞുകൊണ്ട് നോക്കിയപ്പോൾ തൻ്റെ അനുവാദത്തിനായി കേഴുന്ന അവൻ്റെ കുസൃതി നിറഞ്ഞ മിഴികളെയാണ് അവൾ കാണുന്നത്. അത്രമേൽ അടുത്തായി അവൻ നിൽക്കുന്നു. മാറിടങ്ങൾ പാതി അവൻ്റെ നെഞ്ചിൽ അമർന്നുകൊണ്ടാണ് പെണ്ണിൻ്റെ നിൽപ്പ്. എന്നടി കൊച്ചേ, ഇച്ചായനെ നിനക്ക് വിശ്വാസമില്ലേ? ഒരു ഉമ്മ മാത്രമേ തരുള്ളൂ നീ, എടുത്തോട്ടെ? വീണ്ടും അവൻ ചോദിച്ചതും തൻ്റെ പെരുവിരൽ ഒന്നുയർത്തിക്കൊണ്ട് അല്പം പൊങ്ങി അവൾ അവൻ്റെ കീഴ്ചുണ്ടിൽ ഒരു മുത്തം കൊടുത്തു. ഒരു നിമിഷം കൊണ്ട് അവൾ താഴ്ന്നു നിൽക്കുകയും ചെയ്തു.
എന്താണിപ്പോൾ നടന്നതെന്ന് അറിയാനാവാത്ത ഒരു അവസ്ഥയിലാണ് ചാക്കോച്ചൻ. പെണ്ണിൻ്റെ കള്ളനോട്ടം ഒപ്പം അവൻ്റെ നെഞ്ചിൽ വിരൽ കോർത്ത് വലിക്കുകയാണ് അവൾ. തുടരും. അപ്പോൾ ഇനി ഇച്ചായൻ്റെ ഊഴം അടുത്ത തവണ.